Marian Academy of Management Studies Eldho Mar Baselios College Kothamangalam social work വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ muvattupuzha മുനിസിപ്പാലിറ്റി കുടുംബശ്രീ അംഗങ്ങൾക്കായി പ്രമേഹ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. നഗരസഭാ councillor Amal Babu rally flag off ചെയ്തു.
Marian Academy of Management Studies Eldho Mar Baselios College Kothamangalam social work വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭയും കുടുംബശ്രീ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് സംയുക്തമായാണ് പ്രമേഹ ബോധവൽക്കരണ റാലി നടത്തിയത്. muvattupuzha നഗരസഭാങ്കണത്തിൽ നിന്നും രാവിലെ ആരംഭിച്ച റാലി muvattupuzha നഗരസഭാ കൗൺസിലർ അമൽ ബാബു ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. നവംബർ 14 പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ റാലിയിൽ കുടുംബശ്രീയിലെ 25-ഓളം വനിതാ പ്രതിനിധികളാണ് പങ്കെടുത്തത്. സോഷ്യൽ വർക്ക് വിഭാഗം മേധാവി അസിസ്റ്റന്റ് പ്രൊഫസർ ലെമ്യൂൽ സജി, ഫാക്കൽറ്റി കോർഡിനേറ്റർ അസിസ്റ്റന്റ് പ്രൊഫസർ കെസിയാമോൾ മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ സ്റ്റുഡന്റ് കോർഡിനേറ്റർ അബ്ദുൾ ഫത്താഹ് ജുനൈദ്, ആദിത്യ സുഭാഷ്, അലീന കെ.സി. എന്നിവരുടെ പഠനത്തിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ Community Development Society Vice Chairperson Dhanya Arun, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.